പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോയിലും കൂടി ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് നമ്മളുടെ carrot dates കേക്കിൻ്റെയും അതുപോലെ തന്നെ പ്ലം കേക്കിൻ്റെയും ഡീറ്റെയിൽസൊക്കെ. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി നല്ല നല്ല ഫീഡ്ബാക്സുകളും അതേപോലെ ഒരുപാട് സ്റ്റുഡൻസ് നല്ല അഭിപ്രായങ്ങളും എല്ലാം പറഞ്ഞതാണ്. അപ്പോൾ ഇനി ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് താഴെ ഞാൻ Whatsapp number കൊടുത്തേക്കാം, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇന്ന് നമുക്കിതുപോലെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് വെഡ്ഡിങ് കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ weddingcake ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. കേക്ക് നമ്മൾ ഇതേപോലെ നോർമൽ ക്രീം വെച്ചിട്ട് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കുറച്ച് റെഡ് കളർ ആഡ് ചെയ്ത് ഇതുപോലെ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഫുള്ളായിട്ട് ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേക്കിന് കൊടുത്തത് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ carrot dates കേക്കിൻ്റെ അതുപോലെ പ്ലം കേക്കിൻ്റെ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നവംബർ വരെ ക്ലാസ് ആക്കിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസംബർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സസ് പ്രോപ്പറായിട്ട് കണ്ടക്ട് ചെയ്യാനും അതേപോലെ സ്റ്റുഡൻസ് ഡൗട്ട്സൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ടൈം കിട്ടിയെന്ന് വരില്ല, നല്ല തിരക്കുള്ള ടൈമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നവംബറിലേക്ക് ക്ലാസ് അവസാനിപ്പിച്ചിട്ട് നമ്മളിനി രണ്ടാമത് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫെബ്രുവരിയിലായിരിക്കും. അപ്പോൾ ഈ ഒരു കേക്കിന് നമ്മൾ ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വരച്ചു, ഷുഗർ ബീഡ്സൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു, പേരൊക്കെ എഴുതി കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. അപ്പോൾ കേക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളൊന്ന് കൊടുങ്ങല്ലൂരുള്ള നമ്മുടെ മിസ്റ്റർ ബേക്സിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മളുടെ ചോക്ലേറ്റ്സും അതുപോലെ നമ്മളുടെ വെഡ്ഡിങ് കേക്കിനേക്ക് വേണ്ടിയിട്ടുള്ള ഡമ്മിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഈ ഒരു ഐറ്റം നമ്മൾ ബട്ടർ സ്കോച്ച് കേക്കിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനതങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് എങ്ങനെയാണെന്നുള്ളതും കൂടി ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അറിയാത്തവർക്ക് അതൊരു ഉപകാരമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളുടെ വെഡ്ഡിങ് കേക്കിൽ വെക്കാനായിട്ട് കുറച്ച് ഫ്ലവേഴ്സും അതുപോലെ തന്നെ ലീവ്സൊക്കെ വേണമായിരുന്നു. നേരത്തെ നമുക്ക് ഇത്രയും ഫ്ലവേഴ്സൊന്നും അവൈലബിൾ ആയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സും അതുപോലെ തന്നെ ലീവ്സും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ സിംഗിൾ കളറല്ലാതെ തന്നെ ഡബിൾ ഷെയ്ഡിലും നമുക്കിപ്പോൾ ഫ്ലവേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ അല്ലാതെ നമ്മൾക്ക് ഗോൾഡൻ കളറിലും നമ്മളുടെ ലീവ്സും ഫ്ലവേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരുപാട് കേക്കിൽ ഇതേപോലത്തെ ഡെക്കറേഷൻസൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ കേക്കിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ വരുന്ന വഴി കുറച്ച് ക്യാരറ്റ് വാങ്ങിച്ചു. carrot cake നമുക്ക് പീസ് ഓർഡർ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് എടുക്കുമ്പോൾ ഒത്തിരി ഇങ്ങനെ ചീഞ്ഞ പോലത്തെ മോഡലൊന്നും എടുക്കരുത്, നല്ല ഫ്രഷ് ആയിട്ടുള്ളത് നോക്കി തന്നെ എടുക്കാം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര സുഖമായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നമ്മളുടെ weddingcake ചെയ്യാനായിട്ട് നിന്നിട്ടോ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്ക് താഴെ ഡെമ്മിയാണ് കൊടുത്തേക്കുന്നത്. എയ്റ്റ് പോയിൻറ്റ് ഫോർ ആണ് സൈസ്. മേളിൽ ഞാൻ സിക്സ് ഇഞ്ചിൻ്റെയാണ് ഡെമ്മി കൊടുത്തേക്കുന്നത്. ഈ ഡെമ്മിക്ക് ഞാൻ വുഡൻ കളറിലുള്ള ഡവൽസാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വൈറ്റ് കളർ ഡവൽസ് അവൈലബിൾ ആണ്. നമ്മൾ താഴെ ഡെമ്മി കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അതേപോലെയുള്ള പ്ലാസ്റ്റിക് ഡവൽസ് യൂസ് ചെയ്യരുത്. ഇതുപോലെയുള്ള വുഡൻ ഡവലാണ് യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വുഡൻ ഡവൽസിൻ്റെ ഒരു എൻഡ് നല്ല ഷാർപ്പായിട്ട് ഭയങ്കര കൂർത്ത് നിൽക്കുന്ന ഒരു എൻഡായതുകൊണ്ട് നമുക്ക് ഈ ഒരു ഡെമ്മിയിലേക്ക് താഴേക്ക് കുത്തി ഇറക്കാനായിട്ട് പെട്ടെന്ന് പറ്റും. മറ്റേതാവുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അനുഭവം ഉള്ളതാണ്. അപ്പോൾ നമ്മൾ അതിൽ കിടന്ന് കുറേ മെനക്കെട്ട് പണിയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇതേപോലെയുള്ള വെഡ്ഡിങ് കേക്കുകളാണെങ്കിലും ടു ടയർ കേക്ക് നമ്മൾ ഡെമ്മി വെച്ച് ചെയ്യുന്ന ഏത് ടു ടയർ കേക്കാണെങ്കിലും നമ്മൾ സെൻറ്റർ ഭാഗത്ത് ഡബിൾസ് കൊടുക്കുമ്പോൾ വുഡൻ ടൈപ്പ് ഡബിൾസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ ഈ ഡെമ്മിയിലേക്ക് ഫ്ലവേഴ്സ് ഇൻസേർട്ട് ചെയ്യുമ്പോഴും നമ്മൾ ഒത്തിരി പ്രഷറൊന്നും കൊടുത്തിട്ട് കുത്തി വെക്കാൻ നിൽക്കരുത്. കാരണം ചിലപ്പോൾ ഈ ബേസിൽ നിന്ന് നമ്മുടെ ഡെമ്മി ഇളകി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ടു ടയർ കേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എന്നാണ് ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം രാത്രി തന്നെ നമ്മൾ കേക്ക് മേലുള്ള ഫൈനൽ കോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യുന്ന അന്ന് നല്ല സേഫായിട്ട് നമുക്ക് കേക്ക് സ്റ്റാക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഡെലിവറി ചെയ്യാനും പറ്റുള്ളൂ. കേക്ക് സെറ്റാവാതെ നമ്മൾ ഡെലിവറി ചെയ്യുമ്പോഴൊക്കെയാണ് ഒരുപാട് ഡാമേജ് ഇഷ്യൂസ് വരുന്നതും അതുപോലെ തന്നെ ക്രീം മെൽറ്റായി പോകുന്ന ഇഷ്യൂസൊക്കെ വരുന്നത്. നന്നായിട്ട് സെറ്റായതിന് ശേഷം നമ്മൾ കേക്ക് സ്റ്റാക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡെലിവറി ചെയ്യുമ്പോഴും നന്നായിട്ട് കേക്ക് സെറ്റായിട്ടുണ്ടാവണം. ഇപ്പോൾ കേക്ക് നമ്മളോടൊരു പന്ത്രണ്ടര ആകുമ്പോഴേക്കും എത്തിക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ എത്തിയെങ്കിലും പള്ളിയിലത്തെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ആദ്യം കൊണ്ടുപോയി വെച്ചെങ്കിലും പിന്നെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞാൻ തിരിച്ച് ആ ഒരു ബോക്സിൽ തന്നെ ആക്കി അവിടെ വെച്ചു. കാരണം ഓപ്പൺ ഏരിയ ആയത് കാരണം എന്തെങ്കിലുമൊക്കെ പ്രാണി എന്തെങ്കിലും വന്നാലോ എന്ന് കരുതിയിട്ട് പിന്നെ ഓപ്പൺ ആക്കി വെച്ചില്ല, ക്ലോസ് ചെയ്ത് തന്നെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് വന്നിട്ട് നമ്മളുടെ ഹാഫ് ബർത്ത്ഡേ കേക്ക് ഒരെണ്ണം ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഈ കേക്കും ഹാഫ് കെ ജി ആണ്. ഞാൻ സെവൻ ഇഞ്ചിൻ്റെയിലാണ് ബേക്ക് ചെയ്തെടുത്തത്. രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അത് നാലാക്കി. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കേക്ക് ക്രം കോട്ടിങ്ങും ഫൈനൽ കോട്ടിങ്ങും ഒക്കെ ചെയ്തിട്ടോ. അപ്പോൾ അവർ design അയച്ചു തന്നതിനകത്ത് നമ്മളുടെ ഈ ഒരു ടെഡി ബിയർ ഫോണ്ടൻറ്റിലായിരുന്നു. അപ്പോൾ ഫോണ്ടൻറ്റിൽ അവർക്ക് വേണ്ട സ്റ്റിക്കർ മതി എന്ന് പറഞ്ഞിട്ട് ബാക്കി ഐറ്റംസ് എല്ലാം നമ്മൾ ഫോണ്ടൻറ്റിൽ തന്നെ ചെയ്തിട്ട് ടെഡി ബിയർ നമ്മൾ പ്രിൻ്റ് എടുക്കാൻ കേട്ടോ ചെയ്തത്. പിന്നെ ഇതുമേ വെച്ചേക്കുന്ന ആ ഒരു സ്റ്റാർ നമ്മളിങ്ങനെ കുത്തി നിർത്തിയേക്കുന്നത് കമ്പിയിലാണ് നമ്മൾ ചെയ്തത്. നമ്മൾ ഫോണ്ടൻറ്റ് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് വാങ്ങിക്കുന്ന കട്ടി കൂടിയ കമ്പികളും കട്ടി കുറഞ്ഞ കമ്പി ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ കട്ടി കുറഞ്ഞ കമ്പിയിലാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നു.
പിന്നെ നമ്മുടെ carrot cake ഒന്ന് കട്ട് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. എഴുപത്തഞ്ച് പീസാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഡാനിക്കുട്ടൻ്റെ മിസ്സായിരുന്നു കേട്ടോ. അപ്പോൾ മിസ്സിൻ്റെ ബ്രദറിൻ്റെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് weddingcake അതേപോലെ തന്നെ എഴുപത്തഞ്ച് piece carrot കേക്കും തന്നിട്ടുണ്ടായിരുന്നു ഓർഡർ. carrot കേക്കിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ നമുക്കുണ്ടായിരുന്ന weddingcake ഇതായിരുന്നു കേട്ടോ. ഇതിൻ്റെ താഴെ നമുക്ക് ഡമ്മിയാണ് വരുന്നത്. ഈ ഡമ്മി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്ത wedding cake eight point four ആയിരുന്നു. അപ്പോൾ അതിനേലും കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലാണ് ഇതിന്. അപ്പോൾ ഇത് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആണ് സൈസ്. നമ്മളുടെ കേക്ക് വരുന്നത് സിക്സ് ഇഞ്ചിൽ തന്നെയാണ് ബേക്ക് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഈ സ്റ്റാക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മളുടെ മേളിൽ വെക്കുന്ന കേക്കും നന്നായിട്ട് തണുത്ത് നല്ല സെറ്റായിട്ടുണ്ടാവണം. പിന്നെ ഒരു കാരണവശാലും നമ്മൾ മേളിൽ വെക്കുന്ന ഈ കേക്ക് ഓവറായിട്ട് വെറ്റ് ചെയ്തിട്ടുണ്ടാവരുത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ ഡമ്മി വെച്ച് കേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും വുഡൻ ഡവൽസ് കൊടുക്കുന്നതാണ് നല്ലതെന്ന്. പിന്നെ അതുപോലെ തന്നെ ഡവൽസ് കൊടുക്കുമ്പോൾ നമ്മൾ ടോട്ടലി കേക്കിൻ്റെ ഹൈറ്റ് എടുക്കുമ്പോൾ ഒരു ഇഞ്ച് കുറവെടുത്തിട്ട് നമ്മൾ കേക്കിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കേക്ക് സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇതുപോലെ ഫ്ലവേഴ്സ് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ കേക്കിൽ വെച്ചതിലും കുറച്ചും കൂടി വലുപ്പമുള്ള രീതിയിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അതേപോലെ ലീവ്സും ഫ്ലവേഴ്സും ഒക്കെ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. ചില ടൈമിൽ നമുക്ക് ഈ ഫ്ലവേഴ്സിന് കൂടെ തന്നെ ഇതേപോലത്തെ ലീഫുകൾ അവൈലബിൾ ആയിട്ട് കിട്ടാറുണ്ട്. അങ്ങനെ ഫ്ലവേഴ്സും ലീവ്സൊക്കെ വെച്ചു. പിന്നെ നമ്മൾ ടോപ്പറും കൂടി വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിൽ ലൊക്കേഷൻ എത്തി. അതും ഇതേപോലെ തന്നെ നമുക്ക് ടൈം കുറച്ച് നേരത്തെ നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കേക്ക് സെറ്റ് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും അത് നമ്മളുടെ ആ പാക്കിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് carrot കേക്കും കൂടി കൊടുക്കാനുണ്ടായിരുന്നു. പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ടാണ് ഏൽപ്പിച്ചിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഏൽപ്പിക്കാമെന്ന് വിചാരിച്ച് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പള്ളിയിലത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞങ്ങളൊരു അരമണിക്കൂർ കൂടുതൽ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിള്ളേരെ രണ്ടുപേരെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസമൊക്കെ ആയത് കാരണം അവർ രണ്ടുപേരും കൂടെ പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഒരു സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏത് സിനിമയാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ രണ്ട് വർഷം പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചത് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ സിനിമയുടെ ഒരു ചെറിയൊരു കട്ടിങ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു കേക്കൊക്കെ ഏൽപ്പിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അന്ന് തന്നെ വൈകിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് ഒരു blueberry കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ വന്നിട്ടാണ് ഞാൻ ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്ത് design ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്രഷ് blueberry ആയിരുന്നില്ല, blueberry ക്രഷ് ആയിരുന്നു. അപ്പോൾ മോഡൽ അവർ ഓൾറെഡി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് സെൻറ്ററിൽ നമ്മുടെ ക്രഷ് ഫില്ല് ചെയ്യാനായിരുന്നു. അങ്ങനെ ആ കേക്കും വന്നിട്ടാണ് നമ്മൾ ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്ത് design ചെയ്തത്. പിന്നെ കുറച്ച് ടൈം ഉണ്ടായപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ബട്ടർ കുക്കീസ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ബട്ടർ കുക്കീസ് ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വീഡിയോ ആയിട്ട് ചെയ്യായിരുന്നില്ലേ എന്നുള്ളത്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ടൈം കിട്ടുന്ന പോലെ ഇതിൻ്റെയും ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് കേക്കായിരുന്നു കേട്ടോ ഇത്. ഇതൊരു വൺ കെ ജി വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. സെവൻ ഇഞ്ചിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും ഓൾറെഡി നമുക്ക് കസ്റ്റമർ ഡിസൈനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. സൈഡിൽ ഇതേപോലെ ഫോണ്ടൻറ്റിൽ കാറ് വെക്കാനായിരുന്നു. പിന്നെ മേളിൽ നമ്മൾ ഫോണ്ടൻറ്റിൻ്റെ ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്യുന്ന കട്ടർ വെച്ച് ഫ്ലവേഴ്സ് ഒന്ന് കട്ട് ചെയ്തിട്ട് സെൻറ്ററിൽ വെച്ച് ഒന്ന് ഹാഫ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്ക് ഇതേപോലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്ക് ഓർഡേഴ്സും വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.